ഇത് കണ്ട ഒരു പൊതു പൊതുസമൂഹത്തില് ഒരു വ്യക്തി പറഞ്ഞ കാര്യമാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എല്ലാവരും പിന്നെന്താ പറയാ അന്യന്റെ കൂടെ കിടപ്പുറ പങ്കിടുന്ന അല്ല മോനെ ഞാൻ മോനെ എന്ന് തന്നെ വിളിക്കും കാരണം ആദ്യം അലൻ അലൻജോസിനോട് എനിക്ക് പറയാനുള്ളത് ഒരു സിനിമ നമ്മൾ ഏത് സിനിമയായാലും പവിത്രമായ ഒരു കലയാണ് സിനിമ എന്ന് പറയുന്നത് അതിന്റെ പുറകിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരുപാട് അനവധി പേരുണ്ട് അവര് അതെല്ലാം കൂടെ ഒരു വെച്ചിട്ട് അവരുടെ അധ്വാനങ്ങളുടെ വിയർപ്പിന്റെ ഫലമായിട്ടുണ്ടാകുന്ന സിനിമ തിയേറ്ററിൽ വന്നു കഴിയുമ്പോൾ ഒരു അറുപതോളം സിനിമകൾക്ക് ഞാൻ റിവ്യൂ എഴുതിയിട്ടുണ്ട് പറഞ്ഞിട്ടുമുണ്ട് പക്ഷെ നിങ്ങൾ കാണിക്കുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചും എന്താ പറയാ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചും ഒന്നും അല്ല മോനെ അതല്ല അലൻ ജോസ് നിനക്ക് ഇരുപത്തി മൂന്നോ ഇരുപത്തിനാലോ വയസ്സുള്ളെന്ന് പറയുന്നുണ്ട് കൊച്ചറിയുന്നില്ല മീഡിയയുടെ മുമ്പിലും വീട്ടുകാരുടെ മുമ്പിലും അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ ആ അച്ഛനും അമ്മയുടെ മുമ്പിൽ വെച്ചാണ് പറയുന്നത് ബൈക്കിൽ എങ്ങനെയാണ് പെണ്ണുങ്ങൾ ഇരിക്കേണ്ടത് പെണ്ണുങ്ങളിരിക്കേണ്ടത് മര്യാദക്കാണുങ്ങൾ ബൈക്കിലിരുന്ന പെണ്ണുങ്ങളും മര്യാദയ്ക്കിരിക്കും ഇല്ലേ അവരെ തോണ്ടാനും കിള്ളാനും ചെന്ന് കഴിഞ്ഞിട്ട് അവരാണ് ചെയ്തത് എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഒരു അലൻ അലൻജോസെ കാര്യം എന്നാന്ന് വെച്ചാൽ കൊച്ചിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഇത് കേട്ടോണ്ടിരിക്കുകയാണ് നാളെ നിനക്കൊരു വിവാഹ ജീവിതം ഉണ്ടാകും ഒരു പെൺകൊച്ചിനെ കൊച്ചിനെ തെറ്റുകാരിയാക്കി നിങ്ങളുടെ റീൽസൊക്കെ മുഴുവനും നമ്മൾ എല്ലാവരും കണ്ടതാണ് അത് നിങ്ങളുടെ സ്വകാര്യമായ വ്യക്തിപരമായ ഒരു കാര്യമാണ് ആ റീൽസൊക്കെ നിങ്ങൾ ഹൈപ്പ് കിട്ടാൻ പക്ഷെ ഒരു സിനിമയെ ഒരുമാതിരി മൽഗറായ രീതിയിലുള്ള റിവ്യൂ പറഞ്ഞിട്ട് ഞങ്ങളെ പോലെയുള്ളവരൊക്കെ വളരെ സീരിയസ് ആയിട്ട് തന്നെ റിവ്യൂസ് പറയുന്നുണ്ട് എഴുതുന്നുണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ഹൈപ്പ് കിട്ടാനല്ല എഴുതുന്നത് ഞങ്ങൾ പോയി കണ്ടല്ല ഞാൻ പോയി കണ്ട തിയേറ്ററിൽ പോയി എൻ്റെ കാശ് കൊടുത്ത് പോയിരുന്നു തിയേറ്ററിൽ പോയിരുന്നു ഓരോ സീനും സാഗൂതം നോക്കി നിന്നുകൊണ്ട് രോഗാവസ്ഥയിലാണെങ്കിൽ പോലും ഞാൻ പോയി സിനിമ കണ്ടിട്ടുണ്ട് അത് കണ്ടിട്ട് നമ്മൾ ഒരു റിവ്യൂ എഴുതുമ്പോൾ ആ സിനിമാ തിയേറ്ററിൽ ആള് കയറണം ആ സിനിമ കാണാൻ അത് അതിനാണ് നമ്മൾ റിവ്യൂ എഴുതുന്നത് അല്ലാതെ ഒരുമാതിരി കോമാളിത്തരം കാണിച്ച് എന്താണ് നിങ്ങൾ കാണിക്കുന്നത് മനസ്സിലാകുന്നില്ല ആ ഒരു ആടുജീവിതത്തെ കുറിച്ചൊക്കെ നിങ്ങൾ പറയുന്ന വളരെ മോശമായിട്ടാണ് ഒന്നുമല്ലെങ്കിലും മഹാനായ ബലി സാറല്ലേ അതിൻ്റെ സംവിധായകൻ ഇല്ലേ ഞങ്ങളെ പോലെയുള്ള സ്ത്രീകള് ശബ്ദമില്ലാതെ ഇരിക്കുന്ന എന്താണെന്നറിയോ കുറെ സ്ത്രീകള് നിങ്ങൾ ഇതുപോലെയുള്ള ചെറ്റ്ത്തരം പറയും മനസ്സിലായില്ലേ എന്നെ ശാരീരികമായി പ്രലോഭിപ്പിച്ചു ഈ അതാണ് ഇതാണ് അതൊരു പെൺകുട്ടിയല്ലേ ഏഹ് ഒരു പെൺകുട്ടിയല്ലേ നിങ്ങൾ ബ്രൈറ്റിനോട് എനിക്ക് പറയാണ്ട് ബ്രൈറ്റെ ഇവരെ വെച്ച് നിങ്ങൾ മുതലെടുക്കുകയാണ് ബ്രൈറ്റ് അതുകൊണ്ട് കാര്യമില്ല നിങ്ങളൊരു സംവിധായകന് ഒരു സംവിധായകന് നിങ്ങൾ ഇങ്ങനെ ഒരു കോമാളിത്തരം കാണിച്ചിട്ടല്ല നീ അവിടെ ഇരുന്ന് ബ്രൈറ്റ് പറഞ്ഞൊരു കാര്യമുണ്ട് ഇവ മൊണ്ണയല്ലേ എന്ന് അലൻ അലൻജോസ് പെരേരയുടെ സ്ഥാനത്ത് ഞാനാണ് ഒരൊറ്റ ഒരെണ്ണാച്ചല്ലെ നോക്കി ഇട്ട് കൊടുത്തേനെ മൊണ്ണ അത് ഒരു ഒരു വാക്ക് അത് പറയരുത് മനസ്സിലായില്ലേ ഒരു വ്യക്തിയെ നമ്മൾ അങ്ങനെ പറയരുത് പബ്ലിക്കിൽ അതുപോലെ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളെല്ലാം അങ്ങനാണ് ഇങ്ങനെയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേര് പേർ പ്രായമുള്ളവരിപ്പോഴും ഉണ്ട് എന്താ പറയുക കുടുംബത്തിന് വേണ്ടിയിട്ട് ഇപ്പോഴും അവര് പോയി ഉച്ച വേദനത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന അവരുണ്ട് കാരവാനോ അല്ലെങ്കിൽ ജ്യൂസോ അല്ലെങ്കിൽ നല്ല ഫുഡ് പോലും ഇല്ല ഓഛച്ഛച്ഛച് പോയി നിന്നിട്ട് പ്ലേറ്റും കാണിച്ചിട്ട് വാങ്ങിച്ചിട്ട് ഒരു നേരത്തെ വയറ് നിറയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് ജൂനിയർ ആർട്ടിസ്റ്റുകളെല്ലാം കാലകത്തുന്നവരൊന്നും അല്ല മനസ്സിലായില്ലേ ഇത് പ്രരോ ഇത് നമ്മുടെ നെഞ്ചിൻ്റെ അകത്ത് തറച്ചു കൊള്ളുന്നതല്ലാന്ന് വെച്ചാൽ ഞാനും ഒരു സംവിധായികയാണ് ഏഹ് ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുമായിട്ട് നമുക്ക് കാണേണ്ടി വന്നിട്ടുണ്ട് അവരോടൊക്കെ റെസ്പെക്ടോടു കൂടി തന്നെ ഇതാ ഇതായിട്ടുള്ളൂ പിന്നെ സാഹചര്യം കൊണ്ടായിരിക്കാം ചിലവർ അങ്ങനെ പോകുന്നു ഇങ്ങനെ പോകുന്നു എന്നൊക്കെ പറയുന്നത് അതുപോലെ തന്നെ പബ്ലിക്കിൽ പോയി കൊച്ചു പിള്ളേർ വരെ ഈ എടുക്കുന്ന മൂന്ന് പിള്ളേരുടെ ഒരു അച്ഛനാണ് പറഞ്ഞത് ഞാൻ ഞാനിപ്പോൾ കണ്ട എനിക്ക് അത് പറയാൻ ബുദ്ധിമുട്ടുണ്ട് എല്ലാവരും മോശക്കാരായ സ്ത്രീകളല്ല അവൾ പറയുന്ന ഒരു വീഡിയോ എന്ന് ഞാൻ കേട്ടു എനിക്കാരും ഇല്ല എൻ്റെ ഭാഗത്ത് നിൽക്കാൻ ആരുമില്ല എനിക്ക് അച്ഛന് അച്ഛനും അമ്മയും അവിടെ നിന്നൊക്കെ അവർ മാറിയിട്ട് ഒരിടത്ത് ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഒരു സ്ത്രീയാണ് സ്നേഹിക്കാൻ സഹോദരങ്ങളില്ല അങ്ങനെയുള്ള ഒരിടത്ത് നീ പോയി പറയുന്നുണ്ട് അലൻ ജോസ് പറയുന്നുണ്ട് ഞാൻ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിരുന്നു തമാശയ്ക്ക് ഒരു സ്ത്രീയെ സ്ത്രീയോട് ഇങ്ങനത്തെ വാക്ക് പറഞ്ഞാൽ അതൊരു വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ആ കുട്ടി പറയുന്നുണ്ട് അതുപോലെ തന്നെ പലയിടത്തും കൊണ്ടുപോയി എന്നെ ശാരീരികമായി ഒരു സ്ത്രീ പറയുകയാണ് പബ്ലിക്കിൻ്റെ മുമ്പിൽ വെച്ച് എന്നെ ശാരീരികമായി അത് മീറ്റു ആ വിഭാഗത്തിലൊന്നും അല്ല പെടുന്നത് അതായത് അലൻ ജോസ് ഞാൻ ഞാനിപ്പോൾ നിൽക്കുന്നത് നീറ്റ് വിഭാഗത്തിലൊന്നും അല്ല നിൽക്കുന്നത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പയ്യൻ നാൽപ്പത് വയസ്സുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞ് പൂച്ചക്ക് അന്നേരം തോന്നിയില്ലായിരുന്നോ ഈ റീൽസ് എടുക്കുമ്പോൾ ഈ നാപ്പത് വയസ്സുള്ള കൊച്ചിനെ വെക്കണ്ട ഈ പെൺകുട്ടിയെ വെക്കണ്ട പിന്നെ എന്താ പറയാ ഒരു ഇരുപത് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു കൊച്ചിനെ വെച്ച് ഇത് ചെയ്താൽ മതിയായിരുന്നു എല്ലാം ചെയ്തു കഴിഞ്ഞ് കരിമ്പൻ ചണ്ടിയെ പോലെ വെച്ച് ഏഹ് ആ സ്ത്രീയെ സമൂഹ മധ്യത്തിൽ എല്ലാവരുടെയും മുമ്പിൽ ഒരുമാതിരി മ്ലേച്ഛമായി മൃഗീയമായിട്ട് മോശമായിട്ട് വൽകറായിട്ട് പറയുന്നതിനെതിരെ കേസെടുക്കുക തന്നെ വേണോ എന്നാണ് ഞാൻ പറയുന്നത് പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് ഇവർക്ക് എങ്ങനെ ഇത്രയും ധൈര്യം വന്നു കേരളത്തിന്റെ സമൂഹത്തിൽ ഇത്രയും പബ്ലിക് ആയിട്ട് ഇത്രയും വൃത്തിയേട് പറയാൻ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് പറയാൻ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അന്തസ്സായിട്ട് നടക്കാൻ എങ്ങനെ ധൈര്യം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് തന്നെ ഇത് പ്രേക്ഷകർ കാണാനുണ്ട് ഇതും കാണാനും പ്രേക്ഷകരുണ്ട് പിന്നെ ഈ ഈ സമൂഹത്തിൽ നീതി നിയമം ഇതൊന്നും പ്രാബല്യത്തിൽ വരുന്നില്ലെന്നുള്ളതാണ് അല്ലേ ഇങ്ങനെ പബ്ലിക്കിന്റെ മുമ്പിൽ വന്നിട്ടാ ഞാൻ ആദ്യം പറഞ്ഞ അത് അയാ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾ ഒരാൾ വന്നിട്ട് അത് മൂന്ന് പിള്ളേരുടെ അച്ഛനാണ് പറയുന്നത് അത് അയാൾ പോട്ടെ പോകുന്നത് രഹസ്യമായിട്ടോ പോകണം അല്ലാതെ പബ്ലിക്കിന്റെ മുമ്പിൽ നിന്ന് കുഞ്ഞുങ്ങളെക്കൊക്കെ ഇതൊരു അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങൾ ഇത് കാണുന്നതല്ലേ എന്റെ മക്കള് അല്ല നിങ്ങളുടെ മക്കൾ എല്ലാവരും ഇത് കാണുന്നല്ലേ ഈ ധൈര്യം എവിടെ നിന്നും ആയിരുന്നു ഇത് നിയന്ത്രിക്കാൻ ആളില്ല ഞങ്ങൾ ഇനിയെങ്കിലും പീഡനങ്ങളും സംഭാഷണങ്ങളും ഒക്കെ സർക്കാർ കൊണ്ടുവന്നേ പറ്റൂ പൊതുജനങ്ങളും കാര്യം ും കുട്ടിക്ക് അഭിനയിക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് കഴിവുകൊണ്ട് അതായത് നമ്മൾ ചെയ്തിരിക്കുന്ന എന്തെങ്കിലും ഒരു വർക്കിന്റെ ഒരു കട്ടിങ്സോ എന്തെങ്കിലും എടുത്തിട്ട് ഡയറക്ടർമാരോടാണ് ചോദിക്കേണ്ടത് അല്ല അലൻജോസ് പേരോട് വെച്ച ഏത് സിനിമയിലാണ് കൊച്ചെ നിനക്ക് പിന്നെ അഭിനയിക്കാൻ ചാൻസ് കിട്ടുന്നത് ഒരു സിനിമ യെ റിവ്യൂ പറയുമ്പോൾ അത് ആ സിനിമ സിനിമയ്ക്ക് വേണ്ടി റിവ്യൂ പറയണം അല്ലാതെ ഒരുമാതിരി കോമാളിത്തരം കാണിച്ചിട്ട് റിവ്യൂസ് പറയുന്നത് അതെടുക്കാൻ കുറെ മീഡിയക്കാരെ പക്ഷെ മീഡിയക്കാരാണെങ്കിലും അപേക്ഷയാണ് ഇതുപോലെയുള്ളത് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത് കാരണം ഞങ്ങളെപ്പോലെ സീരിയസ് ആയിട്ട് സിനിമയെ കാണുകയും റിവ്യൂ പറയുകയും എഴുതുകൊക്കെ ചെയ്യുന്നത് ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ സിനിമ പത്ത് പേര് കയറി കാണണം അല്ലാതെ നമുക്കല്ല അതിന് ഹൈപ്പ് കിട്ടണ്ടത് ഇല്ല ശരിയല്ല ഞാൻ ശരി എനിക്ക് വളരെ ഒരു കാര്യം പറഞ്ഞു മലയാള സിനിമയിൽ എന്ന് പറഞ്ഞ് സിനിമയിൽ അഭിനയിക്കാന്ന് പറഞ്ഞ് പ്രലോപിപ്പിച്ച് കുറെ പെണ്ണുങ്ങൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട് പീഡിപ്പിക്കപ്പെടുന്നുണ്ട് ലൈംഗികമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട് സിനിമയുടെ പേരിലാണ് എന്നാൽ ഇവമാർക്ക് സിനിമയുടെ യാതൊരു ബന്ധവുമില്ല യുവന്മാരോരത്തമാരെ കാല് പിടിച്ച് നടക്കുക സിനിമയിൽ അഭിനയിക്കാൻ പക്ഷെ ഈ സിനിമയുടെ പേര് പറഞ്ഞിട്ട് ഒരുപാട് പെൺകുട്ടികൾ ഇതായി കൊച്ചിയിൽ വഴിയാധാരമാവുന്നുണ്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയുന്ന കാര്യമാണ് അപ്പോ സൂക്ഷിക്കുക എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ ുള്ള അമ്മമാര് ശരിക്കും പറഞ്ഞാൽ നല്ലതുപോലെ സൂക്ഷിക്കേണ്ട കാര്യമുണ്ട് കാരണം ഈ കുട്ടികൾ എവിടെയാ പോകുന്ന ഹോസ്റ്റലിൽ ഒക്കെ ആക്കിയിട്ടിരിക്കുന്നത് അവർ അവയർനെസ്സിന് കൂടിയാണ് അവയർനെസ്സിനു കൂടിയാണ് നമ്മൾ ഇത് എടുത്തിരിക്കുന്നത് ഒരു അറിവ് ഒരു ബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ട് കാരണം നിത്യു ഇപ്പൊ തന്നെ റിയയുടെ കാര്യം തന്നെ കണ്ടില്ല റിയക്ക് ആ നേരിട്ട് ആ ഒരു ആ ഒരു വിഷമം ആ കുട്ടി കുട്ടിക്ക് മാത്രമോ ആ വിഷമം എന്താ പറയാ അനുഭവിക്കുന്നത് ആ കുട്ടി മാത്രമാണ് വേറെ ആരും ഇല്ല ഇപ്പം ഞാൻ വന്ന് ഇത് പറഞ്ഞത് ഒരു വ്യക്തിയാണ് പറഞ്ഞത് വേറെ ആരും ഓടി വരുവോ പറയുവോ ഒന്നും ചെയ്തിട്ടില്ല ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ടായിട്ട് ഏ ഒരു മരത്തിന്റെ ചുവട്ടിൽ മൂന്ന് പേരിരുന്നിട്ട് ഒരു സ്ത്രീയെ വളരെ വിളയച്ചമായ രീതിയിൽ എന്തൊരു വൃത്തിയോടൊക്കെയാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് ആ കുട്ടി മാത്രമാണോ കുറ്റക്കാരി ആണോ ഫോർട്ട് കൊച്ചിയിലും അവിടെ എവിടെയെല്ലാം നിങ്ങൾ ആ കുട്ടിയെ കൊണ്ടുപോയിട്ട് ആ കുട്ടിയുടെ നേരെ നിങ്ങൾ വിരലി കൂടുമ്പോൾ നിങ്ങളുടെ നേരെ സമൂഹം ചൂണ്ടുന്നുണ്ട് പക്ഷെ അത് ശബ്ദമില്ല സമൂഹത്തിൽ ഇവരൊക്കെ വരുമ്പോ ആട്ടി ഓടിക്കുക കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് പൊതുസമൂഹത്തെ നാശത്തിന്റെ സിനിമ എന്ന് പറയുന്ന ആ പവിത്രതയുടെ പേര് പോലും ഒരു കാരണം കളയും ഈ റീൽസ് കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അറപ്പും വെറുപ്പും ആണ് തോന്നുന്നത് ഈ ഒരു എന്താ പറയാ ഒരു നല്ല രീതിയിൽ നിങ്ങളൊരു പാട്ടിട്ടിട്ട് ഒരു നല്ല രീതിയിൽ ഒരു ഇതാ പറഞ്ഞ സഹതാപം തോന്നുവാണ് ആ കുട്ടിയൊക്കെ വന്ന് പെട്ടുപോയതാണ് ഇല്ലേ ആ കുട്ടി ഓർത്ത് അവന് ആരുമില്ല ആരോരുമില്ല എന്നെ വിവാഹം കഴിക്കുമായിരിക്കും വെറുതെ അങ്ങനെ ഒരു പെണ്ണിനും വിവാഹ വാഗ്ദാനം കൊടുക്കേണ്ട പേരരെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ പക്ഷെ ഒരു നാൽപ്പത് വയസ്സിന്റെ ഒരു ഇതാണ് കാണിച്ചോണ്ടിരിക്കുന്നത് അപ്പൊ കൊച്ചിപ്പ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് അടങ്ങ് ഏഹ് അതുപോലെ തന്നെ ബ്രൈറ്റ് ബ്രൈറ്റ് സിനിമാ സംവിധായകനായി മുന്നോട്ട് പോകണമെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അല്ല ചെയ്യേണ്ടത് കാരണം എന്താ പറയുക അഭിനയിക്കുന്ന അവരെ കുറച്ച് അങ്ങോട്ട് ചെയ്യും ഇങ്ങോട്ട് ചെയ്യും അങ്ങോട്ട് പറയും ഇങ്ങോട്ട് പറയും ഇതൊന്നുമല്ല അതുപോലെ തന്നെ മൊണ്ണയാണെന്നൊന്നും ഒരു മനു ഒരു പുരുഷൻ്റെ മുഖത്ത് നോക്കി നാളെ നിനക്കും കുഞ്ഞുങ്ങളുണ്ടാവും ഏഹ് നിങ്ങൾക്കും കുഞ്ഞുങ്ങളുണ്ടാവും അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ദയവ് ചെയ്ത് സിനിമയുടെ പേരിൽ ഇതുപോലെയുള്ള കോമാളിത്തരങ്ങൾ കാണിക്കുന്ന ആ ഒരു പ്രവണതയെ അധികമാരും ദയവ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കരുത് കാരണം ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മൾ സിനിമ എടുക്കുകയും സിനിമ പിന്നെ നമ്മുടെ സ്ക്രീനിൽ അത് കൊണ്ടുവരികയും ചെയ്യുന്നത് അതുപോലെ തന്നെ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം വളരെ എഡ്യൂക്കേറ്റഡ് ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് സ്വയം ഇങ്ങനെ കോമാളി ആകുന്നത് വഴി എന്താണ് അവർക്ക് കിട്ടുന്നത് എന്ത് സുഖമാണ് കിട്ടുന്നതെന്ന് എനിക്ക് അറിയുന്നില്ല ആറാട്ടണ്ണനല്ല അദ്ദേഹത്തിൻ്റെ പേര് സന്തോഷം ഇറക്കി മാഷേന്ന് തന്നെ ഞാൻ വിളിക്കും കാരണം വളരെ വളരെയധികം അറിവുള്ള ആളാണ് കാരണം അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഈ സയൻസ് ഉള്ള കാര്യങ്ങൾ ഭയങ്കരമായിട്ട് അറിവുള്ള ആളാണ് അപ്പം നിങ്ങൾ ഇനിയെങ്കിലും ദയവ് ചെയ്ത് സിനിമയെ പ്രണപ്പെടുത്തരുത് സിനിമയെ മലിനീകരിക്കരുത് ഇതുപോലെയുള്ള പെൺകൊച്ചുങ്ങളെ കൊണ്ടുവന്ന വെച്ച് ഒരുമാതിരി ദുരുപയോഗം ചെയ്തിട്ട് അവരുടെ മേളില് നിങ്ങൾ വൃത്തികെട്ട പദം പറഞ്ഞ് അവരെ ദയവ് ചെയ്ത് അപമാനിക്കരുത് ജൂനിയർ ആർട്ടിസ്റ്റുകൾ അവരവരുടെ ജോലി ചെയ്യുന്നത് കുടുംബം പുലരാനാണ് ദയവ് ചെയ്ത് എല്ലാ ജൂനിയർ ആർട്ടിസ്റ്റുമാരെയും നിങ്ങൾ ഇതുപോലെ ഞങ്ങളെ സ്ത്രീകള് ഇതിനെതിരെ പ്രതികരിക്കാനില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇതുപോലെ വഷളാകുന്ന എനിക്ക് തോന്നുന്നത് ഇല്ലേ ഒരു പരിധി വരെ അതുപോലെ തന്നെ ഇങ്ങനെ ഒരു സ്ത്രീയെ കുറിച്ച് ഇത്രയും പറഞ്ഞപ്പോ തീർച്ചയായിട്ടും അതിനൊരു നിയമ നടപടി വേണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് കാരണം അതുപോലെ നിയമം വരണം നിയമം വന്നെങ്കിൽ അല്ലെങ്കിൽ ഇനി ഇതുപോലെയുള്ള റിയമാർ ഉണ്ടാകും ആ കുട്ടി വല്ല ആത്മഹത്യ ചെയ്യുമോ എല്ലാം ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് അല്ലേ നമ്മളൊക്കെ അത് താങ്ങാൻ പറ്റത്തില്ല കാരണം ഒരു കലാകാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് അവരവരുടെ മോഹം കൊണ്ടാണ് ഇവിടെ വന്നവർ വഴിയുള്ളൂ അതാ ആ അതവരത് ചെയ്യും അപ്പം ചെയ്തു കഴിഞ്ഞിട്ട് പിന്നെ വിഷമിക്കുന്നതിലും നല്ലത് നിങ്ങൾ സിനിമയെ കുറിച്ച് റിവ്യൂ പറയും നല്ല രീതിയിൽ റിവ്യൂ പറയും ഇതുപോലെ കോമാളിത്തരം കാണിച്ച് റിവ്യൂ പറയരുത് നിങ്ങൾ പെൺകുട്ടികളൊക്കെ ബോധപൂർവം ഇത് കേൾക്കണം അതുപോലെ തന്നെ കലയെ സ്നേഹിക്കുന്ന പെൺകുട്ടികൾ അവരവരുടെ സ്റ്റാൻഡ് കീപ്പ് ചെയ്ത് പോകണം അച്ഛനമ്മമാർ പെൺകുട്ടികൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കണം അവർക്ക് ഇതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒറ്റയ്ക്ക് താമസിക്കുക എന്നൊക്കെ പറഞ്ഞു റിയ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴാണ് ഈ പെൺകുട്ടികൾക്ക് സ്നേഹം കിട്ടാതെ വഴിതെറ്റി പോകുന്നത് അപ്പോൾ ഈ കുട്ടി പോ വഴിതെറ്റി പോയിട്ടില്ല ഞാൻ പറയുന്ന ആ കുട്ടി പറഞ്ഞതുപോലെ അതിനെ മിസ് യൂസ് ചെയ്ത പോലെ ശ്രമിച്ചു അല്ല ചെയ്തിരിക്കാം അപ്പൊ അതൊന്നും ഇനി ഉണ്ടാകരുത് ഇനി റിയമാരുണ്ടാകരുത് ഇനി ഇവിടെ എന്താ ആത്മഹത്യ ഉണ്ടാകരുത് ഇതിന്റെ പേരില് ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് തീർച്ചയായും മറ്റൊരു കാര്യം പറയാനുള്ളത് ഇപ്പം ഞങ്ങൾ ഇങ്ങനെ ചാനലിലൂടെ പറയുക മാത്രമല്ല ഷൂട്ട് സംസാരിച്ചിട്ടുണ്ട് അലൻ ഞാൻ ഞാൻ വിളിച്ചിട്ട് എന്താണ് വെച്ചാൽ മോനെ ഇങ്ങനെ മീഡിയക്കാരുടെ മുമ്പിൽ എന്താ പറയാ ഇതുപോലെ ഒരുമാതിരി ഒരു സ്വയം അപകാസ്യമാകരുത് കാരണം ആ തോമാളി ആകരുത് ഇപ്പം ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ബ്രൈറ്റോ ഈ പറയുന്ന മറ്റേ മൂന്ന് പിള്ളേരുടെ അച്ഛനോ ഒന്നും കാണത്തില്ല കൊച്ചൊച്ചയ്ക്ക് വേണം അത് ഒരു അര മണിക്കൂർ ഞാൻ ആ പയ്യനോട് സംസാരിച്ച് ഒരു ബ്രെയിൻ ഒക്കെ കൊടുത്തിട്ടാണ് ഞാൻ വന്നത് അല്ല ചുമ്മാ ചാനലിൽ വന്ന് ചറബറയെന്ന് പറയുകയല്ല ചെയ്യുന്നത് ഒരു കൗൺസിലിംഗ് പോലെ ആ പയ്യന് കൊടുത്തിട്ടുണ്ട് നാളെ മുതൽ നീ നല്ലൊരു പയ്യനായിട്ട് മുന്നോട്ട് ജീവിതം നയിക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേൾക്കുമോ ഇല്ലയോ എന്ന് അറിയില്ല വളരെ മാന്യതയോടെയാണ് ആ കുട്ടി എന്നെ എന്നെ ഞാൻ ഫോൺ വിളിച്ചപ്പോൾ റെസ്പോണ്ട് ചെയ്തു ഇല്ലേ കാശി ആയിട്ടോണ്ട് സ്പീക്കറിൽ ഫോണിട്ട് ഇവർ ദൃക്സാക്ഷിയാണ് ഞാൻ പറഞ്ഞ അതാണ് സ്വയം കോമാളി ആകുന്നതിന് കുഴപ്പമില്ല പക്ഷെ അതൊരു പരിധി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു നിങ്ങൾക്ക് തന്നെ അത് ദൂഷ്യം ചെയ്യും കാരണം ഒന്നാമത് ഒരു മകനെ നീ മൊണ്ണയാണ് എന്ന് അത് ആ ആ പയ്യൻ അഭിനയിച്ച അതിന്റെ ഡയറക്ടർ അയാൾ ഏത് വലിയ പുള്ളി ആയിക്കോട്ടെ അങ്ങനെ പറയുമ്പോൾ ഒരു അമ്മയുടെ അച്ഛൻ്റെയും ആ ഒരു നെഞ്ചിന്റെ വേദന ഒരു മകനെ പറ്റി അങ്ങനെ പറയുമ്പോൾ നെഞ്ചിന്റെ വേദന അത് അറിയണം അതുപോലെ തന്നെ തെരരയ്ക്കും കല്യാണം കഴിച്ച ഒരു കുടുംബജീവിതം വേണ്ടേ ഇതൊക്കെ ഈ ഒരു എന്താ പറയാ സ്വയം ഇങ്ങനെ എനിക്കൊന്നും പറയാനില്ല സ്വയം സ്വയം മാറണം ഒരുപാട് അലൻ ജോസ് ഇത് കണ്ടു കഴിയുമ്പോൾ നിനക്ക് ഇനിയും മാറാൻ സമയമുണ്ട് റിയയോട് ചെന്ന് സോറി പറയണം അതുപോലെ തന്നെ നീ എന്തെങ്കിലും വൃത്തിയോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയായിട്ട് നിങ്ങളത് പറഞ്ഞെന്താന്ന് വെച്ചാൽ അത് ചെയ്യണം അല്ലാതെ സമൂഹമത്യത്തിൽ ഇരുന്ന് ഇനി മേലിൽ റിയ എന്നല്ല ഒരു പെണ്ണിനെ കുറിച്ച് നിങ്ങൾ ചെറ്റത്തരം പറയരുത് സീരിയസ് ആയിട്ട് ഞാൻ പറയുകയാണ് കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് മേലെ ആക്ഷൻ എടുത്തിരിക്കണം അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് ഇറങ്ങും ഉള്ള ആരോഗ്യമൊക്കെ വെച്ച് ഞാന് പറഞ്ഞു കാരണം എന്നാന്ന് അറിയാവോ അങ്ങനെ എല്ലാ പെണ്ണുങ്ങളും എല്ലാവരുടെയും കൂടെ കിടക്കാൻ പറഞ്ഞു എന്തൊരു വൃത്തി കിട്ടും നമ്മുടെ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങളാണെ മനസ്സിലായില്ലേ അപ്പം അതുകൊണ്ട് അത് വളരെ സൂക്ഷിക്കണം അപ്പം അലൻ മിടുക്കനായിട്ട് ഇനി ഇതുപോലെയുള്ള എന്താ പറയുക ഒരു അങ്ങനെ വേണ്ട കൊച്ചേ നല്ല രീതിയിൽ തന്നെ സിനിമ റിവ്യൂ പറയാം ഒരു കണ്ടിട്ട് ഇങ്ങനെ ഇളകി ചാടിത്തുള്ളി അങ്ങനെയൊന്നും അല്ല നമ്മൾ നേരെ നിന്നിട്ട് സിനിമയുടെ റിവ്യൂസ് ഒക്കെ പറഞ്ഞ് എന്താ പറയുക ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പോമാളി ആകരുത് അത്രയും എനിക്ക് ഒരപേക്ഷയാണ് അലൻ ജോസിനോട് നല്ല മിടുക്കനായിട്ട് ജീവിച്ച ഒരു നല്ലൊരു അച്ഛൻ്റെ അമ്മയുടെ മകനായിട്ട് ജീവിതം മുന്നിട്ട് പോട്ടെ അതുപോലെ തന്നെ റിയ റിയക്ക് വന്ന ആ വിഷമത്തിൽ റിയ പറഞ്ഞ് എനിക്ക് ആരുമില്ലെന്ന് പ്രിയ ഞാൻ ഇന്ന് എത്ര പ്രാവശ്യം വിളിച്ചതെന്ന് അറിയുമോ അറിയോ ഫോൺ എടുക്കുന്നില്ല അതുകൊണ്ട് മുന്നോട്ട് എന്താ എല്ലാം ഒരു ഇതായിട്ട് വരട്ടെ പിന്നെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രീതിക്ക് നിങ്ങൾ പോവുക അത് അതിൻ്റെ കാര്യങ്ങൾ അതെല്ലാം നടക്കട്ടെ അല്ലേ എനിക്ക് പറയാനുള്ളൂ